മനുഷ്യ ചരിത്രത്തിൽ ഇനി അടുത്തതായി സംഭവിക്കുവാനുള്ള ചില കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചുരുക്കമായി നമുക്ക് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. യേശുക്രിസ്തു സഭായുഗത്തിലെ എല്ലാ വിശ്വാസികളെയും തന്നോട് ചേർക്കുവാൻ ആകാശത്തിൽ വരുമ്പോൾ സഭ എടുക്കപ്പെടുന്ന ഉൽപ്രാപണം എന്ന സംഭവമുണ്ടാകും. അതിനുശേഷമുണ്ടാകുന്ന ഏഴു വർഷത്തെ മഹാപീഡനകാലത്ത് ലോകത്തിലെ പാപത്തിനും തിന്മയ്ക്കും എതിരായി ദൈവകോപം പ്രകടമാവുകയും ഇസ്രായേൽ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. സത്യദൈവത്തിൽ വിശ്വസിക്കാത്തവരുടെ മേൽ ദൈവത്തിൻ്റെ ന്യായവിധി ഉണ്ടാകും. മഹാപീഡനത്തിൻ്റെ അത്യുച്ചയിൽ യേശുക്രിസ്തു മഹത്വത്തോടെ തൻ്റെ വിശുദ്ധന്മാരുമൊത്ത് ഭൂമിയിലേക്ക് മടങ്ങിവരും. അപ്പോൾ പഴയ ഉടമ്പടി കാലത്തെ വിശുദ്ധരും മഹാപീഡനകാലത്തെ വിശുദ്ധരും ഉയർത്തെഴുന്നേൽക്കപ്പെടുകയും ജീവിച്ചിരിക്കുന്നവരെ ന്യായം വിധിക്കുകയും ചെയ്യും. ഏഴു വർഷക്കാലത്തെ മഹാപീഡനത്തിന് ശേഷമുള്ള ആയിരം വർഷ ഭരണത്തിന് മുമ്പ് തന്നെ എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും സാത്താനെയും ഭൂമിയിൽ നിന്ന് മാറ്റിക്കളയും. യേശുക്രിസ്തു തൻ്റെ രണ്ടാമത്തെ വരവിൽ വ്യക്തിപരമായി വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടി ഭൂമിയിലേക്ക് മടങ്ങി വന്ന് ന്യായം വിധിക്കുകയും ഭൂമിയിൽ നീതിയും ന്യായവും സമാധാനവുമുള്ള ആയിരം വർഷത്തെ സൽഭരണം നടത്തുകയും ചെയ്യും. ഉയിർപ്പിക്കപ്പെട്ട വിശുദ്ധർ യേശുവിനോടൊപ്പം സകല രാജ്യങ്ങളുടെ മേലും ഭരണം നടത്തും. അങ്ങനെ ദൈവം ഇസ്രായേലിനോടുള്ള തൻ്റെ ഉടമ്പടി വാഗ്ദാനം നിറവേറ്റും. യേശുക്രിസ്തു ഭൂമിയിൽ നടത്തുന്ന ആയിരം വർഷത്തെ ഭരണത്തിനു ശേഷം സാത്താനെ അല്പസമയത്തേക്ക് അഴിച്ചുവിടും. സാത്താൻ വീണ്ടും ഭൂലോകത്തെ മുഴുവൻ വഞ്ചിച്ച് ദൈവത്തിനെതിരെ തിരിക്കും. ദൈവം അവരെയെല്ലാം ശിക്ഷിക്കുകയും സാത്താനെ അന്ത്യന്യായവിധിക്ക് വിധേയനാക്കി എന്നേക്കുമായി തീത്തടാകത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യും. അതിനുശേഷം എല്ലാ കാലത്തെയും അവിശ്വാസികൾ ശരീരത്തോടെ ഉയർപ്പിക്കപ്പെട്ട് തങ്ങളുടെ ശരീരവും ആത്മാവും ഒന്നിച്ചു ചേർന്ന് വെള്ളസിംഹാസന വിധിക്ക് വിധേയരാക്കപ്പെടുകയും എന്നേക്കുമായി തീത്തടാകത്തിലേക്ക് തള്ളിയിടപ്പെടുകയും ചെയ്യും. രക്ഷിക്കപ്പെട്ടവർ ദൈവത്തോടൊപ്പം നിത്യമഹത്വത്തിൽ പ്രവേശിക്കും. യേശുക്രിസ്തു തൻ്റെ രക്ഷണീയ ധർമ്മം പൂർത്തീകരിച്ചതിന് ശേഷം രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും. പഴയ ആകാശവും പഴയ ഭൂമിയും അഴിഞ്ഞുപോകും. പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകും. സ്വർഗത്തിൽ നിന്ന് പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഇറങ്ങിവരും. അവിടെ വിശുദ്ധന്മാർ എന്നേക്കും ദൈവത്തോടും വിശുദ്ധരോടുമുള്ള കൂട്ടായ്മയിൽ വസിക്കും.
ഓരോരുത്തർക്കും ഭൂമിയിൽ വച്ച് ദൈവവുമായി ഉണ്ടായിരുന്ന ബന്ധത്തിന് ആനുപാതികമായി ദൈവത്തോടുള്ള അടുപ്പവും കൂട്ടായ്മയും എന്ന പ്രതിഫലം നിത്യതയിൽ ലഭിക്കും. ഭൂമിയിലാകട്ടെ സ്വർഗത്തിലാകട്ടെ ദൈവവുമായുള്ള കൂട്ടായ്മയാണ് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും ഉന്നതമായ പ്രതിഫലം. ഭൂമിയിൽ വച്ച് ദൈവത്തെ അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തതിൻ്റെ അളവാണ് സ്വർഗത്തിൽ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ നിലവാരം നമ്മെ സംബന്ധിച്ച് നിശ്ചയിക്കപ്പെടുന്നത്. ഇങ്ങനെ ലോക ചരിത്രത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾക്കുമപ്പുറം നാം ഓരോ മനുഷ്യൻ്റെയും ഏറ്റവും അടുത്ത ഭാവി സംഭവമാണ് മരണം. മരണത്തിൽ മനുഷ്യൻ്റെ സുബോധം ഇല്ലാതാകുന്നില്ല. മരണത്തിൽ മനുഷ്യൻ്റെ ആത്മാവും ശരീരവും തമ്മിൽ വേർപെടുകയാണ് ചെയ്യുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നവരെല്ലാം മരണശേഷം ഉടൻ തന്നെ സുബോധത്തോടെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് സന്തോഷകരമായ സഹവർത്തിത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അവർ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ തങ്ങൾക്ക് സംഭവിക്കുവാനിരിക്കുന്ന തങ്ങളുടെ ഭൗതിക ശരീരത്തിൻ്റെ ഉയർപ്പും ആത്മാവുമായുള്ള ഏകീകരണവും മഹത്വീകരണവും കാത്തിരിക്കുന്നു. അതിനുശേഷം നിത്യതയിൽ ദൈവത്തെ സേവിച്ചും ആരാധിച്ചും ജീവിക്കും. യേശുവിൽ വിശ്വസിക്കാത്തവരെല്ലാം ഈ ജീവിതകാലത്ത് തങ്ങൾക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടും മനഃപൂർവമായി ദൈവം ദാനമായി നൽകിയ രക്ഷ യേശുക്രിസ്തുവിൽ സ്വീകരിക്കുവാൻ മനസ്സ് കാണിക്കാത്തവരെല്ലാം മരണശേഷം ഉടൻ തന്നെ സുബോധത്തോടെ യേശുവിൻ്റെ സന്നിധിയിൽ നിന്ന് നിത്യമായി വേർപെടുത്തപ്പെട്ട അവസ്ഥയിൽ തങ്ങളുടെ ഭൗതിക ശരീരത്തിൻ്റെ ഉയർപ്പിനും ന്യായവിധിക്കും ശിക്ഷയ്ക്കും നിത്യനാശത്തിനുമായി കാത്തിരിക്കുന്നു. അതുകൊണ്ട് മരണത്തോടെ ദൈവവുമായി രമ്യപ്പെടുവാനുള്ള മനുഷ്യൻ്റെ സാധ്യത എന്നേക്കുമായി അവസാനിക്കും എന്നുള്ള യാഥാർത്ഥ്യം നാം ഓരോരുത്തരും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അങ്ങനെ എല്ലാ മനുഷ്യരും തങ്ങളുടെ ഭൗതിക ശരീരങ്ങളോടെ ഉയർപ്പിക്കപ്പെടും. രക്ഷിക്കപ്പെട്ടവർ, യേശുക്രിസ്തുവിലുള്ള രക്ഷ സ്വീകരിച്ചവർ നിത്യരക്ഷയിലേക്കും രക്ഷിക്കപ്പെടാത്തവർ നിത്യനാശത്തിലേക്കും പ്രവേശിക്കും.